പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ മണ്ണൂർ പഞ്ചായത്തിൽ ഈ പ്രകൃതി സൗന്ദര്യമായ സ്ഥലത്ത് ഈ റോഡ് സൈഡിന് ഉള്ള ഒരു പതിനേഴ് സെൻറ് സ്ഥലവും ഒരു വലിയൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ട് മതിലെല്ലാം കെട്ടി ഫ്രണ്ട് മതിലെല്ലാം കെട്ടിയിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ മെയിൻ എൻട്രൻസാണിത്. ഇറങ്ങിപ്പോകാനുള്ള മെയിൻ എൻട്രൻസാണ് ഇത്. വീടിൻ്റെ മുമ്പിലൊരു സീറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഡിസൈൻ കൊടുത്ത മതിലാണ് കെട്ടിയിരിക്കുന്നത്. വണ്ടികൾക്ക് കയറാനുള്ള ഒരു റോഡാണിത്. മുറ്റത്ത് കാർ പാർക്കിംഗ് ഉണ്ട്. ഒരു മൂന്നോ നാലോ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഷെഡാണ് ഇതിലുള്ളത്. അതേപോലെ തന്നെ ഇതിലൊരു ഓപ്പൺ കിണറുണ്ട്. നല്ല വെള്ളത്തോടുകൂടെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. പതിനേഴ് സെൻറ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതാ ഈ കാണുന്ന കമ്പിവേലിയിട്ട ഈ സ്ഥലമാണ് ഇതിൻ്റെ ബൗണ്ടറി. ഒരു ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണിത്. ഇതാ ഇവിടം വരെയാണ് ഇതിൻ്റെ ബൗണ്ടറി.
എന്റെ മുന്നിലേക്ക് കയറണം, അങ്ങോട്ട് ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോയാലും മാറി.
ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലെ സ്റ്റെപ്പ്. ഇതാണ് ഇതിൻ്റെ ഒരു സിറ്റ് ഔട്ട്. ഇതിലാണ് സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ തന്നെ ഒരു വിസിറ്റിംഗ് റൂമുണ്ട് കേട്ടോ. ഇതാ അതാണിത്. ഇതാണ് ഒരു വിസിറ്റിംഗ് റൂമും ഒരു ബെഡ്റൂമും എല്ലാം ആക്കാം. ഈ സിറ്റ് ഔട്ടിൻ്റെ അടുത്ത് തന്നെയാണിത്. അതുപോലെ ഗ്രില്ല് ഒരു നല്ല ഡിസൈൻ കൊടുത്ത അതിമനോഹരമായി പണിത ഒരു ഗ്രില്ലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ?
ഇതൊരു ബെഡ്റൂമാണ്. സാമാന്യം വലിപ്പമുള്ള തെറ്റില്ലാത്തൊരു ബെഡ്റൂമാണിത്. ഇത് വലിയൊരു ഹാളാണ്. വലിയ ഹാള് പറഞ്ഞാൽ വലിയൊരു ഹാൾ, ഇത്രയും വലിപ്പമുള്ള ഒരു ഹാളാണ്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. കയറുന്ന ഭാഗത്ത് രണ്ട് സൈഡും ബെഡ്റൂമുണ്ട്. ഇതും ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. കുഴപ്പമില്ലാത്തൊരു ബെഡ്റൂം തന്നെയാണ്. മേലെ ടൈൽസ് വച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ഒരു ബെഡ്റൂമുണ്ട്. മൂന്ന് അതിനുള്ള ഒരു കോമൺ ബാത്റൂമാണ് ഇതിലുള്ളത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതിലുള്ളത്. ഇതും ഒരു ബെഡ്റൂമാണ്. അഞ്ച് ബെഡ്റൂമുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മേലെയുള്ള ഒരു വീടാണിത്. ഇത് ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുകയാണ്. ഈ ഡൈനിങ് ഹാളിൻ്റെ അടുത്ത് തന്നെ വലിയൊരു ബാത്റൂമും കുളിറൂമും ഉണ്ട്. ഇതോ അലക്കാനുള്ള സൗകര്യത്തോടു കൂടെ ഒരു ബാത്റൂമും കുളിറൂമും ഉണ്ട്. വലിയൊരു റൂമാണ്. അതേപോലെ തന്നെ ഈ ഡൈനിങ് ഹാളിൻ്റെ അടുത്തായിട്ട് തന്നെ അടുക്കളയുണ്ട്. അതേപോലെ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ഉണ്ട്. അതേപോലെ ഇത് അടുക്കള, കിച്ചൺ, ഗ്യാസ് വെച്ച് ഉപയോഗിക്കുന്നതും ഒരു കിച്ചണാണിത്. നല്ലൊരു ഡോറോട് കൂടെ ഫിറ്റ് ചെയ്ത്. അതേപോലെ ഒരു വർക്ക് ഏരിയ സീറ്റ് ഇറക്കിയിട്ടാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. നല്ല സൗകര്യത്തോടു കൂടെയുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇതിൽ കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഓ ആലുവ അടുപ്പ് ഫിറ്റ് ചെയ്ത നല്ലൊരു വർക്ക് ഏരിയ. അതേപോലെ ഇവിടെ കുറച്ച് പ്ലേസ് കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരത്തെല്ലാം കാറ്റ് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നല്ലൊരു പ്ലേസാണിത്. അതായത് അത് കാരണം ഫ്രണ്ടിൽ നല്ല പാടങ്ങളാണ്, കൃഷിഭൂമികളാണ്, പ്രകൃതി സൗന്ദര്യമായ സ്ഥലത്താണ് ഈ വീടുള്ളത്. പതിനേഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള അഞ്ച് ബെഡ്റൂമുള്ള ഒരു വീടാണിത്. ഈ കിണറിൻ്റെ മേൽഭാഗം റിങ് ഇറക്കിയിട്ടുണ്ട്. കരിങ്കല്ല് കൊണ്ട് കെട്ടിയ കിണറാണ്. പിന്നെ സ്റ്റെയർ കേസ് ഇതാ ഈ സൈഡിൽ കൂടെയാണ്, കണ്ടോ.
അതേപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി. ഈ മതിൽ സ്ലാബ് മതിലിട്ടതിൻ്റെ അവിടെ നിന്ന് ഇതിൻ്റെ ബൗണ്ടറികൾ കിടക്കണം. അതോ ഇവിടെ അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല ഒരു മനോഹരമായ സ്ഥലമാണിത്. ഇതാവശ്യമുള്ളവർ വിളിക്കുക. ഇതിലേക്ക് വരുന്ന റോഡ് അഞ്ച് ഭാഗത്തു കൂടെ റോഡുണ്ട് ഇതിലേക്ക് വരാൻ. മണ്ണൂർക്ക് പോവാം, മങ്കരയ്ക്ക് പോകാം, എല്ലാ ഭാഗത്തേക്കും പോകുന്ന റോ റോഡാണ് ഇതിലുള്ളത്. ഇതിന് പറയുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ വിളിക്കുക. നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം.